വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആദ്യമായിട്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ പഴയകുന്നുമ്മൽ പഞ്ചായത്തിൽ 10.15 സെൻറ്റ് സ്ഥലമാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണ്. മഹാദേവേശ്വര ക്ഷേത്രത്തിനടുത്താണ്. MC റോഡിൽ നിന്നും 25 മീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. ടെമ്പിൾ, മോസ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ KSRTC bus സ്റ്റാൻഡുകൾ, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും ഈ ഒരു പ്ലോട്ടിനടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എയർപോർട്ട്, ടെക്നോ പാർക്ക്, ലുലു മോളിലേക്കും 38 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ളത്. 10 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഗോകുലം മെഡിക്കൽ കോളേജ് ഉണ്ട്. അതുപോലെ തന്നെ ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7.5 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആണ് സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ താന്ന്യം പഞ്ചായത്തിൽ 24 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,25,000 രൂപയാണ്. പെരിങ്ങോട്ടുകര ഹൈസ്കൂളിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ നെടുവത്തൂർ പഞ്ചായത്തിൽ ആനക്കോട്ടൂർ ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് 150 മീറ്റർ മാറി ആനക്കോട്ടൂർ സ്കൂളിനടുത്തായിട്ട് 35 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും കയറാനുള്ള സൗകര്യം ഈ ഒരു പ്ലോട്ടിലേക്ക് ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. 35 സെൻറ്റ് ഒരുമിച്ചാണെങ്കിൽ 45 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ പഞ്ചായത്തിൽ വെട്ടുകാട് പുളിങ്കോട് 15 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,80,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം പഞ്ചായത്തിൽ പുല്ലൂർ ഊരകം ഇരിഞ്ഞാലക്കുട ഭാഗത്തായിട്ട് 75 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.5 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശ്വാനന്ദപുരം ക്ഷേത്രത്തിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ അമ്പായത്തോട് 26 സെൻറ്റ് സ്ഥലവും അതിൽ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുഴൽക്കിണറുണ്ട്. 70 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. 100 മീറ്ററിൽ മലയോര ഹൈവേയും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിലെ അവിണിശ്ശേരി പഞ്ചായത്തിൽ പാലക്കൽ മാർക്കറ്റ് റോഡിന് സമീപം 5 സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ, അതുപോലെ തന്നെ ബസ് റൂട്ടാണ്. Block office, post office, bank, school, hospital, പള്ളി, അമ്പലം തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ഈ ഒരു പ്ലോട്ടിനടുത്ത് ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പഞ്ചായത്തിൽ മാണിക്കശ്ശേരിയിൽ 18 സെന്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാണിക്കശ്ശേരി വായനശാലയ്ക്ക് അടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ ഉള്ളിലും മെയിൻ റോഡിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. ഈ സ്ഥലത്തിന് ഫ്രണ്ടിലായിട്ട് 12 അടി വീതിയുള്ള വഴി സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഓണർ സെന്റിന് പ്രതീക്ഷിക്കുന്ന വില 1,15,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടി വെറും 99 രൂപയ്ക്ക് പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള YWIW real estate കൺസൾട്ടൻസിയുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ കിട്ടും, അത് വായിച്ച് നോക്കി രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്.